സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ പരക്കെ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. മധ്യകേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നു. കോഴിക്കോട് മുതൽ കാസർഗോഡ് വരെ ഇന്ന് yellow alert മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുകയാണ്. രശ്മി, വരും ദിവസങ്ങളിലും മഴ തുടരും. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴ ഉണ്ടാകുമെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നതല്ലേ?
തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നതല്ലേ?
അത് KP Suresh, സംസ്ഥാന വ്യാപകമായി ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് വരും ദിവസങ്ങളിൽ സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. വിവിധ ജില്ലകളിൽ ഇന്ന് യെല്ലോ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. മധ്യ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ഒരു ന്യൂനമർദ്ദ പാത്തി നിലകൊള്ളുന്നുണ്ട്. ഇതിന്റെ ഫലമായി കേരളത്തിൽ പലയിടങ്ങളിലും മഴ ലഭിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ വടക്ക് പടിഞ്ഞാറൻ ജാർഖണ്ഡിന് മുകളിലെ തീവ്ര ന്യൂനമർദ്ദം അത് തെക്കൻ ബീഹാറിനും വടക്ക് പടിഞ്ഞാറൻ ജാർഖണ്ഡിന് മുകളിൽ അതിതീവ്ര ന്യൂനമർദ്ദമായി മാറിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ അലർട്ട് നൽകിയിരിക്കുന്നത് കോട്ടയം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് മുന്നറിയിപ്പ്. നാളെയും വടക്കൻ ജില്ലകളിൽ മഴ ശക്തമാകുമെന്നുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നാളെ കോഴിക്കോട് മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകൾക്കാണ് യെല്ലോ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തെക്കൻ കേരളത്തിൽ മുന്നറിയിപ്പുകളില്ല. പക്ഷേ എങ്കിൽ പോലും ഇത്തരത്തിലൊരു യെല്ലോ ജാഗ്രതാ നിർദ്ദേശമാണെങ്കിൽ കൂടി ജാഗ്രത പാലിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഉൾപ്പെടെ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നൊരു കാര്യം, ഈ ഓറഞ്ച് അലർട്ടാണ് പുറപ്പെടുവിക്കുന്നതിൽ പോലും അതിൽ കൂടുതൽ മഴ പലയിടങ്ങളിലും പെയ്യുന്നു, മില്ലിമീറ്റർ മഴ ലഭിക്കുന്ന ഒരു സാഹചര്യമൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ മുന്നറിയിപ്പുള്ളൊരു സാഹചര്യത്തിൽ മീൻപിടുത്ത തൊഴിലാളികൾ കടലിൽ പോകുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. തീരദേശത്ത് താമസിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളിലും മലയോര മേഖലകളിലും താമസിക്കുന്നവരും പ്രത്യേകം ജാഗ്രത പുലർത്തണമെന്നുള്ളതാണ് നിർദ്ദേശം. അതോടൊപ്പം തന്നെ നദികൾ ഉൾപ്പെടെ മുറിച്ചു കടക്കാൻ പാടില്ല. കാരണം ശക്തമായ അടിയൊഴുക്കൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അതിൽ പ്രത്യേക ജാഗ്രത പുലർത്തണം. ഈ മുന്നറിയിപ്പുകൾ യാതൊരു കാരണവശാലും അവഗണിക്കരുത് എന്നുള്ളൊരു കാര്യവും ദുരന്ത നിവാരണ അതോറിറ്റി ഉൾപ്പെടെ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇന്നും നാളെയും വടക്കൻ ജില്ലകളിൽ മഴ വ്യാപകമാകും എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നിലവിൽ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. സുരേഷ്.
രശ്മിയോട് പറഞ്ഞതുപോലെ തന്നെ ഒരു വലിയ ദുരന്തത്തിൻ്റെ മുഖത്താണ് നമ്മളൊക്കെയും ഉള്ളത്. അവിടെയും ചില മുൻകരുതൽ നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരുന്നെങ്കിൽ ഈ അപകടത്തിൻ്റെ ആ ഒരു തോത്, ആ ഒരു ആഘാതത്തിൻ്റെ തോത് കുറയ്ക്കാൻ കഴിയുമായിരുന്നു എന്നുള്ള വിലയിരുത്തലുണ്ട്. ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് തന്നെ കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലടക്കം അതിശക്തമായ മഴയ്ക്ക് സാധ്യത. പരക്ക മഴയ്ക്ക് കേരള സംസ്ഥാനത്തുടനീളം വലിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് കരുതൽ വേണമെന്നുള്ളൊരു നിർദ്ദേശം നൽകുമ്പോൾ ചില മേഖലകൾ കൃത്യമായ രീതിയിലുള്ള ഒരു നടപടികൾക്ക് വിധേയമാക്കേണ്ടതുണ്ട്. ഈ മുന്നറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ ജാഗ്രത പാലിക്കണം, മുന്നൊരുക്കങ്ങൾ നടത്തണം. അത് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തിനും ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാമല്ലേ?
നടത്തണം. അത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാമല്ലേ?
അത്തരത്തിലുള്ളൊരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കാരണം നേരത്തെ ഉൾപ്പെടെ ഈ ഓറഞ്ച് അലേർട്ടൊക്കെ നൽകുന്ന സമയത്ത് അലേർട്ട് മാത്രമല്ലാതെ അതിനപ്പുറത്തേക്കൊരു മുൻകരുതൽ നടപടികൾ സംസ്ഥാനം സ്വീകരിച്ചിരുന്നില്ല എന്നുള്ളതാണ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും അതോടൊപ്പം തന്നെ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയൊക്കെ കൃത്യമായി തന്നെ ഒരു നിർദ്ദേശം, മുന്നറിയിപ്പുകൾ കൃത്യമായി നൽകാറുണ്ട്. പക്ഷേ സംസ്ഥാനം വേണ്ടത്ര മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാറില്ല. അത് തന്നെയാണ് പലപ്പോഴും അത് വലിയ രീതിയിലുള്ള ഈ അപകടങ്ങളിലേക്കൊക്കെ തന്നെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. ഏതായാലും നിലവിലിപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് തന്നെ ഈ ഒരു മഴ എത്രത്തോളം മഴ ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല ദുരന്ത നിവാരണ അതോറിറ്റിയും കൃത്യമായി തന്നെ ഈ ഏതൊക്കെ മേഖലകൾ, അതായത് തീരദേശത്ത് താമസിക്കുന്നവരും മലയോര മേഖലകളിൽ താമസിക്കുന്നവരും ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളിലുള്ളവരും നദീ തീരത്ത് താമസിക്കുന്നവരൊക്കെ തന്നെ പ്രത്യേക ജാഗ്രത പുലർത്തണമെന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വരുന്ന ദിവസങ്ങളിൽ ഈ മഴ വിട്ടുമാറിയാണ് മഴ കൂടുതൽ ശക്തമാകുന്നതെന്നും ഈ പലപ്പോഴും അലേർട്ടിനപ്പുറത്തേക്കൊക്കെ കൂടുതൽ ശക്തമായ മഴ പെയ്യുന്നൊരു സാഹചര്യമൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ഈ മുന്നറിയിപ്പുകളുടെ yellow alert ആണെങ്കിൽ കൂടി അലേർട്ട് നൽകിയിരിക്കുന്ന എല്ലാ ജില്ലകളിലെയും ആളുകൾ പ്രത്യേക ജാഗ്രത പുലർത്തണം. മാറി താമസിക്കേണ്ടവരാണെങ്കിൽ അവിടെ നിന്നും മാറി താമസിക്കണം. മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണം. കടലിലേക്ക് ഉയർന്ന തിരമാലയ്ക്കും ശക്തമായ കാറ്റ് വീശാനൊക്കെ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ കടലിൽ പോകരുത് എന്നുള്ളൊരു മുന്നറിയിപ്പ് മീൻപിടുത്ത തൊഴിലാളികൾക്കും നൽകിയിട്ടുണ്ട്. സുരേഷ്.
യെസ്, സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ പരക്കെ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. മധ്യകേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. കോഴിക്കോട് മുതൽ കാസർഗോഡ് വരെ ഇന്ന് yellow alert മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഏതായാലും വടക്കൻ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മഴ ശക്തമായി തുടരും എന്നുള്ള മുന്നറിയിപ്പിൽ അതീവ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തിനും ഇത്തരത്തിലുള്ള ജാഗ്രത അല്ലെങ്കിൽ നടപടികൾ ഉണ്ടായിട്ടില്ല എങ്കിൽ ദുരന്തങ്ങൾ ആവർത്തിക്കുമെന്നുള്ള ഒരു വിമർശനം തന്നെയാണ് നേരത്തെ ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ വിലങ്ങാട് മലയിലടക്കം ഇപ്പോഴും ഉരുൾപൊട്ടൽ സാധ്യതയുണ്ട്. ഈ മേഖലയിലടക്കം നേരത്തെ വയനാടിൻ്റെ ആ ദുരന്തം ഭൂമിയിലടക്കം വീണ്ടും അത്തരത്തിലുള്ള ഒരു സാധ്യതകൾ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയുള്ള ഇടപെടലുകൾ ഇനി ഉണ്ടാകുമെന്നത് നമുക്ക് പ്രതീക്ഷിക്കാം.